വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ പദയാത്രയ്ക്ക് കൊച്ചിയിൽ വരവേൽപ്പ് നൽകും. നാടിന്റെ നന്മയ്ക്ക് ഒന്നാകണമെന്ന സന്ദേശമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ പദയാത്രയ്ക്ക് ബുധനാഴ്ച വൈകിട്ട് കൊച്ചിയിൽ വരവേൽപ്പ് നൽകുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
നാടിന്റെ നന്മയ്ക്കായി നമ്മൾ ഒന്നിക്കണമെന്ന ഒരു സന്ദേശവുമായി കേരളത്തിൽ ഉടനീളം സഞ്ചരിക്കാൻ കേരള സാഹോദര്യ പദ പദയാത്ര എന്നൊരു വിഷയം ഉയർത്തിക്കൊണ്ടിട്ടാണ് നമ്മൾ അതിന്റെ മുന്നോടിയായി നടത്തുന്ന ഒരു പത്രസമ്മേളനമാണിത്. പത്തൊമ്പതാം തീയതി അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ച് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ എന്നീ ജില്ലകൾ കവർ ചെയ്ത് ഇന്ന് അദ്ദേഹം എറണാകുളം ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മുപ്പതിനാണ് അദ്ദേഹം കൊച്ചിയിൽ എത്തുന്നത്. ഇത്തര ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു സന്ദേശവുമായി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യാത്ര എന്തിനാണ് എന്നുള്ള ഒരു പ്രാധാന്യം കൂടി ഇതിനുണ്ട്.
ചുള്ളിക്കലിലെത്തുന്ന ജാഥയെ മണ്ഡലം പ്രസിഡന്റ് നസീർ അലിയാർ സ്വീകരിക്കും. ചുള്ളിക്കലിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ കരിപ്പാലത്ത് സമാപിക്കും. പൊതുസമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ് ഉദ്ഘാടനം ചെയ്യും. പത്തൊൻപതിനാണ് തിരുവനന്തപുരത്ത് നിന്ന് ജാഥ ആരംഭിച്ചത്. മെയ് മുപ്പതിന് കോഴിക്കോട് സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ നസീർ അലിയാർ, K M Ashiq, C K Muhammad Nawaz, Nisar Mamu എന്നിവർ പങ്കെടുത്തു. News bureau, Thoppumpady.